അജേട്ടാ, നിങ്ങളൊന്ന് വന്നേ.
എന്താടി?
ഇവര് പറയുന്ന കേട്ടോ നിങ്ങൾ.
എന്ത് കേൾക്കാൻ?
എനിക്കെതിരെ കേസ് കൊടുക്കുന്ന ഇവര് പറയുന്നേ.
എനിക്കതിന് പ്രശ്നമില്ല.
എനിക്കെതിരെ കേസ് കൊടുക്കുന്നതിൽ നിങ്ങൾക്ക് പ്രശ്നമില്ല അല്ലേ?
പിന്നെ അവർ നമ്മളെ പി പി കാട്ടി പേടിപ്പിക്കുക.
അജേട്ടാ, ഇവരൊക്കെ വലിയ വീട്ടിലത്തെ ആൾക്കാരാ.
അങ്ങനെ പറഞ്ഞു കൊടുക്കടി.
ദേ, നിങ്ങളോട് ഇതിൽ സംസാരിച്ചിട്ടില്ല ഞാൻ.
നിനക്ക് മനസ്സിലായില്ലേ ഇപ്പോ?
ഇത് വലിയൊരു പ്രശ്നമാക്കണ്ട.
പിന്നെ അവളെ ഇവിടുന്ന് കൊണ്ടുപോകാനാണോ നീ പറയുന്നേ? നീ എന്താ വിളിക്കാത്തെ? വിളിക്കവരെ.
മുത്തച്ഛ, അവരിപ്പോ സംസാരിക്കുന്നുണ്ടല്ലോ.
അപ്പൊ നീ പറയുന്നത് വിളിക്കണ്ടെന്നാണോ?
ഇനി അവർ തീരെ സമ്മതിക്കുന്നില്ലെങ്കിൽ നമുക്ക് ഐ ജിയെ തന്നെ വിളിക്കാം. എന്റെ ഫ്രണ്ടിന്റെ ഫാദറാ I G. കണ്ടോ, അവർ പറയുന്നത് കേട്ടില്ലേ? I G ഒക്കെ അവർ ഫ്രണ്ട്സാണെന്നാ പറയുന്നത്.
പിന്നെ നമ്മളെ പേടിപ്പിക്കാനാണ് ഇതൊക്കെ പറയുന്നേ.
നിങ്ങൾ എന്നല്ലേ പറഞ്ഞ അവർ വലിയ വീട്ടിലത്തെ ആൾക്കാരാണെന്ന്? അവർക്ക് നമ്മളെ വെറുതെ പേടിപ്പിക്കേണ്ട ആവശ്യമുണ്ടോ? പിന്നെ ആ പാറുക്കുട്ടി ആ മാറിനെ ഇവിടുന്ന് പൊയ്ക്കോട്ടെ.
അപ്പോ പിന്നെ നീ എന്തിനാ എന്നെ ഇങ്ങോട്ടേക്ക് വിളിച്ചു വരുത്തിയത്? അവളെ പോകുന്നത് തടയണമെന്ന് പറഞ്ഞിട്ട്.
അത് ഞാൻ അറിഞ്ഞോ ഇത് വലിയ പ്രശ്നമാവുമെന്ന്? ഈ പ്രശ്നമൊക്കെ എന്റെ തലയിലേക്ക് വരുന്ന ഞാൻ അറിഞ്ഞോ?
അപ്പോ നിന്റെ തലയിൽ മുകളിലേക്ക് വരികയാണെങ്കിൽ അവളെ ഇവിടുന്ന് വിടാന്നാണോ?
ഇപ്പൊ തൽക്കാലം അവൾ ഇവിടുന്ന് പോട്ടെ, നമുക്ക് തിരിച്ചു പിടിക്കാനുള്ള ഐഡിയ പിന്നെ ആലോചിക്കാം. അല്ലെങ്കിലും അജയേട്ടന് അവളെ ഇഷ്ടമൊന്നുമല്ലല്ലോ, പിന്നെ അവൾ പോയാൽ എന്ത് വന്നാലെന്ത്?
എന്നാലും അവൾ അങ്ങനെ അവിടെ പോകുന്നത് എനിക്ക് താല്പര്യമില്ല.
അവളിപ്പോ തൽക്കാലം പോട്ടെ.
അവസാനം നീ മുട്ട് മടക്കിയല്ലേ?
ദേ, നിങ്ങൾ ഇവരെ അമ്മയാണോ അല്ലെങ്കിൽ അവരെ അമ്മയാണോ?
ഈ കാര്യത്തിൽ ഞാൻ പാറുക്കുട്ടിന്റെ മുത്തശ്ശിയാ. അതിനപ്പുറത്തേക്ക് എനിക്കൊന്നുമില്ല.
അപ്പൊ നിങ്ങൾ തീരുമാനിച്ചല്ലോ, അവളെ ഞങ്ങളെ കൂടെ തന്നെ വരികയല്ലേ?
രണ്ടിന്റെ അഹങ്കാരം കണ്ടില്ലേ?
ഞങ്ങൾ നിയമ നടപടിക്ക് പോകാൻ തന്നെ തീരുമാനിച്ചത്. പാറുക്കുട്ടി എന്തായാലും ഞങ്ങൾ കൊണ്ടുപോകും. കൊണ്ടുപോയിട്ടില്ലെങ്കിൽ I G വരെ വിളിക്കാനുള്ള സെറ്റപ്പ് ഞങ്ങളുടെ അടുത്തുണ്ട്.
അതവർക്ക് മനസ്സിലായതുകൊണ്ട് തന്നെയാ അവര് മുട്ടുമടക്കി ഇവിടെ ഓടിയത്.
എന്റെ മോളെ കൊണ്ടുപോയിട്ട് അവളുടെ ജീവിതം നശിപ്പിച്ചതും പോരാ, എന്റെ പേരക്കുട്ടിയെ കൂടി അവൻ കഷ്ടപ്പെടുത്തി. ഇത്രയും വർഷം ഞാനിത് അറിഞ്ഞിട്ടില്ലായിരുന്നു.
ഇനി എന്തായാലും അവക്ക് ഇവിടുന്ന് മോചനായില്ലേ?
അതെ, അവനെ ഞാൻ കൊല്ലാതെ വിട്ടത് അവന്റെ വലിയ ഭാഗ്യമാണെന്ന് പറഞ്ഞേക്ക്. എന്റെ മോളെ കഴുത്തിൽ അവൻ താലി കെട്ടിയോണ്ടാ ഇത്രയും കാലം ഞാൻ അവനെ വെറുതെ വിട്ടത്. ഇനി എനിക്കത് നോക്കേണ്ട ആവശ്യമൊന്നുമില്ല. കേസും കോടതിയൊക്കെ ഈ സദാശിവൻ പിള്ളക്ക് ചുക്കാണെന്ന് പോയി പറ.
നിങ്ങളിനി വലിയ പ്രശ്നമാക്കണ്ട. എന്റെ മോനെ അവൾ പറയുന്നതിനനുസരിച്ചേ നിൽക്കൂ.
ഒരു മണംകുണാന്റെ രണ്ടാം ഭാര്യ കൂടെ കൂട്ടിയിട്ട് സ്വന്തം മോളെ ഉപദ്രവിക്കാൻ കൂട്ടു നിൽക്കുന്ന ഒരു അച്ഛൻ.
എന്ത് ചെയ്യാനാ, ഞാൻ കുറെ പാറുക്കുട്ടിയെ രക്ഷിച്ചിട്ടുണ്ട്.
നിങ്ങളെ രക്ഷിച്ച കഥയൊക്കെ എനിക്കറിയാം.
പാറുക്കുട്ടി ഞങ്ങളോടെല്ലാം പറഞ്ഞിട്ടുണ്ട്.
ഈ വീട്ടിൽ ഞാൻ മാത്രമാണെങ്കിൽ ഒരിക്കലും ഞാൻ നിങ്ങളവളെ കൂടെ പറഞ്ഞയക്കില്ലായിരുന്നു. പക്ഷേ അവര് അവര് കണ്ടില്ലേ നിങ്ങൾ?
അതുകൊണ്ട് തന്നെയാ അവളെ കൊണ്ടുപോകുന്നത്. ഈ വീട്ടിലുള്ള സൗകര്യങ്ങളുണ്ടോ? സൗകര്യങ്ങൾ പോട്ടെ, എന്റെ മോക്ക് സ്നേഹം കിട്ടിയിട്ടുണ്ടോ ഇവിടെ? ഇനി എന്റെ മോളെ ഇവിടെ കിടത്തി കഷ്ടപ്പെടുത്താൻ ഞാൻ സമ്മതിക്കില്ല.
വേണ്ട, എനിക്ക് എപ്പോഴെങ്കിലും കാണണം തോന്നിയാ ഞാൻ വന്നോട്ടെ കാണാൻ.
മുത്തശ്ശിക്ക് എപ്പോൾ വേണമെങ്കിലും നമ്മളെ വീട്ടിലേക്ക് വരാം.
എപ്പോഴും നിങ്ങളുടെ അടുത്തേക്ക് വന്ന് ഞാൻ ശല്യമൊന്നും ചെയ്യില്ല.
മുത്തശ്ശി ഞങ്ങൾക്ക് എങ്ങനെയാ ശല്യാവുക?
എൻ്റെ മോളെ കാണണം തോന്നിയാ ഞാൻ വരും.
അവൾക്ക് സ്കൂളില്ലാത്ത ദിവസം ഇവിടെ കൊണ്ടാക്കാൻ നോക്കാം.
ആ, ഇടയ്ക്ക് അവളവിടെ കൊണ്ടാക്കണം. എനിക്ക് അവളെ കൂടെ നിൽക്കാലോ.
ഞങ്ങളെ വീട്ടിൽ ഒരുപാട് മുറികളുണ്ട്. മുത്തശ്ശിക്ക് ഞങ്ങളുടെ കൂടെ വന്നൂടെ?
അയ്യോ, നിങ്ങളെന്നെ വിളിച്ചത് തന്നെ വലിയ കാര്യം. അതൊന്നും വേണ്ട മോളെ.
സുഭദ്രാമയ്ക്ക് ഞങ്ങളെ കൂടെ വരാം. ഒരുപാട് മുറികളുണ്ട് ഞങ്ങൾക്ക് അവിടെ. പാറുക്കുട്ടിയും അത് ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്.
എനിക്കറിയാം എൻ്റെ മോളത് ആഗ്രഹിക്കുന്നുണ്ടെന്ന്. പക്ഷേ വേണ്ട, പക്ഷേ വേണ്ട, ഞാൻ എപ്പോഴെങ്കിലും അവളെ കാണാൻ വന്നോളാം. ഇടയ്ക്ക് നിങ്ങൾക്ക് കഴിയുമ്പോൾ അവളവിടെ ഒന്ന് ആക്കി തന്നാൽ മതി.
ഓ, അവൾക്ക് ആഗ്രഹം വരുമ്പോ ഞങ്ങളങ്ങോട്ട് കൊണ്ടുവരാം.
ഞങ്ങൾക്ക് ഒരുപാട് സൗകര്യങ്ങളൊക്കെ ഉണ്ട്, നിങ്ങളെ പോലെയൊന്നല്ല.
അതൊക്കെ അറിയാം സദാശിവൻ പിള്ളേ. പക്ഷേ എൻ്റെ സ്നേഹമൊക്കെ അവിടെ കിട്ടില്ലല്ലോ.
അതുകൊണ്ട് തന്നെയാ പറഞ്ഞത് നിങ്ങൾ അങ്ങോട്ടേക്ക് വരാൻ.
പിന്നെ ഒരിക്കലാവട്ടെ.
പാറുക്കുട്ടി എവിടെ?
മോളെ ഇങ്ങ് വന്നേ.
പാത്തു, എടി നീ പോവാ?
അവള് പോയാലും ഇടക്കിടക്ക് ഇങ്ങോട്ട് വരും മോളെ.
അതേടി, എനിക്ക് ആഗ്രഹമുള്ളപ്പൊക്കെ ഞാൻ വരും.
മോളെ
ബീവിത്താത്ത,
എന്തായാലും നല്ലതായിട്ട് വാ മോളെ. മോളെ, നിന്റെ പശുക്കളും താറാവുകളൊക്കെ ഏതാ, അവരോട് പറ.
സുനന്ദി, സുനന്ദി, നീ ഞാൻ പറയുന്ന കേൾക്കുന്നുണ്ടോ? പാറുക്കുട്ടി പോവാ, പക്ഷെ നിന്നെ കാണാൻ തോന്നുമ്പോ ഞാൻ വരൂ കേട്ടോ. സുനന്ദി, നീ കരയണ്ട, ഞാൻ എന്തായാലും തിരിച്ചു വരും. എനിക്ക് നിന്നെ കാണാൻ ആഗ്രഹം തോന്നുമ്പോ ഞാൻ വരും. മുത്തശ്ശി.
മോളെ, മോള് കരയണ്ട.
മുത്തശ്ശിയും കരയുന്നുണ്ടല്ലോ.
എന്റെ മോള് നല്ലൊരു സ്ഥലത്തേക്കല്ലേ പോകുന്നത്. മുത്തശ്ശിക്കുള്ളിൽ സന്തോഷം തന്നെയുള്ളൂ. പക്ഷെ ഇത്രയും കാലം എനിക്കൊരിറ്റി വെള്ളം തരാൻ എന്റെ പാറുക്കുട്ടി ഉണ്ടായിരുന്നത്.
മുത്തശ്ശി പോണ്ടാന്ന് പറഞ്ഞാ ഞാൻ പോവില്ല.
ഇല്ല മോളെ, മുത്തശ്ശി മുത്തശ്ശിയുടെ സ്വാർത്ഥതയ്ക്ക് വേണ്ടിയിട്ട് ഒരിക്കലും അങ്ങനെ പറയില്ല. സുഭദ്രാമ്മേ, അവള് പൊയ്ക്കോട്ടെ. ഇനി ഇങ്ങനെ കരഞ്ഞു നിന്നാ അവക്ക് പോവാൻ ഒരു മനസ്സും ഉണ്ടാവില്ല. നീ പൊയ്ക്കോ പാറുക്കുട്ടി, മുത്തശ്ശിക്ക് ആഗ്രഹം വരുമ്പോ ഒക്കെ നിന്റെ അടുത്ത് വരൂട്ടോ.
മുത്തശ്ശി, എന്റെ താറാവ് കുട്ടികളെ നല്ലോണം നോക്കണേ. എന്റെ സുനന്ദിനെയും എന്റെ കോഴിക്കുഞ്ഞുങ്ങളെ ഒക്കെ നോക്കണേ. ഓരൊക്കെ ഞാനും വന്ന് നോക്കാടി. പാത്തു, സാരല്ലടി, ഞാൻ വരുമല്ലോ. നീ നമ്മളെ സ്കൂളിൽ തന്നെയല്ലേ ഉണ്ടാവുക, അവിടുന്ന് പോവില്ലല്ലോ. മതി മതി, ഇനി കരഞ്ഞ പാറുക്കുട്ടി ഞങ്ങളെ കൂടെ വരില്ല.
ഇല്ല, ഇനി ഇവിടെ ആരും കരയുന്നില്ല. മോളെ നീ പൊയ്ക്കോ.
മുത്തശ്ശി മതി പാറു, നീ പൊയ്ക്കോ.
അതെ, ഇനി ഇവിടുന്ന് സങ്കടപ്പെട്ട നിനക്ക് ഇവിടുന്ന് പോവാൻ കഴിയില്ല.
മതി പാറുക്കുട്ടി, ഇനി ഇവിടുന്ന് എന്നേക്കായിട്ട് പോകുന്നില്ലല്ലോ. എപ്പോ വേണമെങ്കിലും നിനക്ക് ഇങ്ങോട്ട് വന്നൂടെ? ആരും നിന്നെ ആക്കി തന്നില്ലേലും മുത്തശ്ശി നിന്നെ ആക്കി തരും, പോരെ?
എന്നാലും മുത്തശ്ശ, കൊറേ കൊല്ലായിട്ട് ഞാൻ നിൽക്കുന്ന വീടല്ലേ.
എനിക്ക് നിന്റെ അവസ്ഥ മനസ്സിലാവും. അതുകൊണ്ടാ മുത്തശ്ശി ഇത്രയും നേരം ഒന്നും പറയുന്നത്. നീ ഇങ്ങനെ കരഞ്ഞിട്ട് ഇപ്പൊ എന്താ കാര്യം? അപ്പൊ നിനക്ക് ഞങ്ങളെ കൂടെ വരണ്ടേ?
അയ്യോ, അവള് നിങ്ങളെ കൂടെ വരുന്നുണ്ട്. പാറു ചെന്നേ.
പാറുക്കുട്ടി, ഈ പെട്ടിക്ക് നല്ല വെയിറ്റ് ഉണ്ട്, നമുക്ക് കൊണ്ടുവെക്കണ്ടേ കാറിലെ ബാഗ്?
അപ്പം എല്ലാരോടും എന്നാ ശരി കേട്ടോ.
ആ ആ അതെ, ശരി എന്നാ.
നീ ഒരു പറച്ചിലില്ല, വേഗം വന്നേ പാറുക്കുട്ടി. ഈ നിർമ്മലയോട് ഞാൻ പറഞ്ഞാണല്ലോ ഇപ്പൊ വരുമെന്ന്.
അമ്മ എവിടെ പോയി? അമ്മേ,
ഇവിടത്തെ എവിടെയാ നിർമ്മലേ? വാതിൽ തുറന്നേ.
മുത്തശ്ശ ബെല്ലടിച്ചൂടെ?
വേണ്ട വേണ്ട, ബെല്ലടിക്കൊന്നും വേണ്ട, അവളെന്നെ വന്ന് തുറക്കണം. അവളോട് ഞാൻ പറഞ്ഞതാ ഇപ്പൊ വരുമെന്ന്.
ചിലപ്പോ ആ സമയം നോക്കി അമ്മ കുളിക്കാൻ പോയിട്ടുണ്ടാവും.
പിന്നെ പാറുക്കുട്ടി വരുന്ന സമയത്തല്ലേ അവൾ കുളിക്കാൻ പോകുന്നത്.
അല്ല, അമ്മയുടെ അറിയില്ലേ, പറയാൻ പറ്റില്ല.
ഒന്ന് പോയേ. ഇങ്ങനത്തൊക്കെ മുഹൂർത്തങ്ങൾ ബെല്ലടിച്ച് കയറരുതെന്നാ, അല്ലാതെ ആള് വരുമ്പോ തന്നെ നമ്മൾ കയറാൻ പറ്റൂ.
അത് ശരി, ഈ മുത്തശ്ശന്റെ ഒരു അന്ധവിശ്വാസം കൊണ്ട് എനിക്ക് കൈ അയക്കുന്നുണ്ട് കേട്ടോ ഈ പെട്ടി പിടിച്ചിട്ട്. അയ്യോ, പെട്ടി ഞാൻ പിടിക്കാം.
പെട്ടി നീ താഴെ വെച്ചോ.
വേണ്ട, ഞാൻ വെറുതെ പറഞ്ഞതാ. ചേച്ചി എന്നല്ലേ പറഞ്ഞേ ചേച്ചി പെട്ടി പിടിക്കുന്നേ? ഏ പാറുക്കുട്ടി, ഞാൻ ഒരു തമാശ പറഞ്ഞ. ഞാൻ ഇതിനെക്കാട്ടി വലുതൊക്കെ പിടിച്ചിട്ടുണ്ട്, ഇത് വലിയ ഭാരമൊന്നുമില്ല. അവിടുന്ന് നീ വേഗം വരാൻ വേണ്ടിട്ട് ഞാൻ ചുമ്മാ പറഞ്ഞല്ലേ ഇത് നല്ല ഭാരമുണ്ടെന്ന്.
അമ്പടി, അപ്പൊ നിനക്ക് വിദ്യകളൊക്കെ അറിയാം.
എന്തായിരുന്നു കരച്ചില്? ഇപ്പൊ ശരിയായോ?
അത് പിന്നെ ഞാൻ അത്രയും നിന്ന വീടല്ലേ, എന്റെ അച്ഛന്റെ വീടല്ലേ.
ഉം, നിന്റെ അച്ഛന്റെ സ്നേഹം കണ്ടു ഞാൻ.
അച്ഛൻ.
വേണ്ട മുത്തശ്ശ, അച്ഛനൊന്നും പറയണ്ട.
ഉം.
ദേ അമ്മ വന്നു. ഇതെന്താ അമ്മേ, ഞങ്ങൾ ഇവിടെ കല്യാണം കഴിച്ചുകൊണ്ട് വരാണോ നിലവിളക്കൊക്കെ പിടിച്ചിട്ട്?
എടി, നിനക്കിതിനെ പറ്റിയൊന്നും അറിയില്ലെങ്കിൽ മിണ്ടാ നിക്ക്.
ഓ, നമ്മളൊന്നും പറയുന്നില്ലേ?
ഞാൻ ഈ വിളക്കെടുക്കായിരുന്നു, അതാ നേരം വൈകിയത്. നിങ്ങൾ വന്ന സൗണ്ടും കാറിന്റെ സൗണ്ടൊക്കെ ഞാൻ കേൾക്കുന്നുണ്ട്. മോളെ, ഇത് വാങ്ങിച്ച് കയറിക്കേ.
ഉം. അമ്മേ, ഇതൊക്കെ അനാചാരായിട്ടോ.
ഒന്ന് പോടി അവിടുന്ന്. നിലവിളക്കൊക്കെ ഐശ്വര്യ, നമ്മൾ ഐശ്വര്യത്തിന്റെ ദേവതയല്ലേ കയറാൻ പോകുന്നേ.
പിന്നല്ലാതെ എന്റെ പേരക്കുട്ടി ഐശ്വര്യത്തിന്റെ ദേവത തന്നെയാ.
മുത്തശ്ശ, എന്നെ പൊക്കി പൊക്കി ഞാനിപ്പോ ദാ ടെറസിൽ അടിക്കൂട്ടോ.
ഉം, നീ ഇത്രയും കാലം ഓടിന്റെ മുകളിൽ അടിച്ചത്, ഇനി മുതൽ നിനക്ക് പറയാലോ ടെറസിന്റെ മുകളിൽ അടിച്ചെന്ന്.
അയ്യടാ, നല്ല കോമഡി തന്നെ.
ഏ, എന്റെ കൈ കഴിക്കുന്നുണ്ടേ, പിടിച്ചോ ഇത്.
വല്യമ്മേ, ഞാൻ പിടിക്കാം.
നീ തന്നെയാ പിടിച്ച് ഉള്ളിൽ കയറണ്ടേ. വാ, ഐശ്വര്യമായിട്ട് എന്റെ മോള് വലതുകാലം വെച്ചിട്ട് കയറ്.
അതെ, പാറുക്കുട്ടി ഇവിടെ കല്യാണം കഴിച്ചു കൊണ്ടുവന്ന.
ഒന്ന് പോടി അവിടുന്ന്. വാ, ഇനി എന്റെ മോള് ഈ വീടിന്റെ വിളക്കായിരിക്കും കേട്ടോ.
ഹലോ ഫ്രണ്ട്സ്, പോലെ ദേ നിങ്ങൾ വീഡിയോ കാണാതെ സബ്സ്ക്രൈബ് ചെയ്യാതെ കേട്ടോ, സബ്സ്ക്രൈബ് ചെയ്യണേ. നിങ്ങൾ പുതിയ ആളല്ലേ നമ്മളെ ചാനൽ, അപ്പൊ നിങ്ങൾ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ ലൈക്ക് ചെയ്യാതെ കമന്റ് ഇടാതെ കാണണേ. അതൊക്കെ ചെയ്തിട്ട് പോയാൽ മതി കേട്ടോ. പിന്നെ കുറച്ച് ആൾക്കാർക്ക് നമുക്ക് ഹായ് പറയാനുണ്ട്, അവരുടെ പേര് നമുക്ക് പറയാം. ആദ്യം തന്നെ ഞാൻ പറയാൻ പോകുന്നത് Niya N P, Anidiya N P, രണ്ട് പേർക്ക് എൻ്റെ സ്പെഷ്യൽ ആയിട്ടുള്ള ഹായ്. ഞാൻ മോള് കമന്റ് ഇടുന്നതിന് മുന്നേ വീഡിയോ ഉണ്ടാക്കിപ്പോയി, അതുകൊണ്ടാണ് കേട്ടോ നിങ്ങളെ എനിക്ക് പറയാൻ കഴിയാത്തത്. അപ്പോൾ സോറി കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങൾ ആദ്യം തന്നെ പറഞ്ഞത്. പിന്നെ സനമോൾക്കാണ്, സനമോൾ ആഗ്രഹം പോലെ ടോപ്പർ ആവട്ടെ, മോൾക്ക് സ്പെഷ്യലായിട്ട് തന്നെ ഹായ് കേട്ടോ. പിന്നെ ഉള്ളത് റിന്ദ, ജുബൈർ, നീലാമന്ത്ര, ഫാത്തിമ നൗറിൻ, ഹാദിയ, ഇവർക്കൊക്കെ അതേപോലെ നമ്മളെ റിച്ചു, അതേപോലെ എല്ലാവർക്കും ഹയ, ദുവ, ഹെസ, തക്കു, എല്ലാവർക്കും എൻ്റെ സ്പെഷ്യലായിട്ടുള്ള ഹായ്. പിന്നെ വേറെ ആൾക്കാരുണ്ട്, അനീഷ, അലേഷ, അമാന, അബീദ, ആസിയ, നഫ, ജസ്നമോള്, ഹിബ, എല്ലാവർക്കും ഹായ്. സഹദ്, അനീഷ, ഫാത്തിമ, ഫാത്തിമ മോളുടെ ബർത്ത്ഡേ ആണെന്ന് പറഞ്ഞു, ബർത്ത്ഡേക്ക് പ്രത്യേകം ഹാപ്പി ബർത്ത്ഡേ. പിന്നെ ദേവിക കെ പി, അനീഷ ഫാത്തിമ, അനീഷ ഫാത്തിമക്ക് ക്ലാസ് ടോപ്പർ ആവണമെന്ന് പറഞ്ഞു, അപ്പോൾ ക്ലാസ് ടോപ്പർ ആവട്ടെ. ഹാദിയ മോൾക്ക് പിന്നെയും ഹായ് പറയാണ്. അങ്ങനെ എല്ലാവർക്കും പറഞ്ഞ എല്ലാവരും ഞാൻ പറഞ്ഞിട്ടുണ്ടെന്ന് വെച്ചാൽ നമ്മളെ റിച്ചു മോള്, റിച്ചു മോള് നിന്റെ ആഗ്രഹം പോലെ തന്നെ നീ ടോപ്പർ ആവട്ടെ, നിനക്കും സ്പെഷ്യലായിട്ട് ഹായ് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ തുടർന്ന് നിങ്ങൾ പുതിയ സബ്സ്ക്രൈബർ ആണെങ്കിൽ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാം, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഹായ് പറയേണ്ടവരൊക്കെ പറയാം. ബൈ.